Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss വീട്ടിൽ ഇപ്പോൾ മണി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബാങ്കിങ് വീക്കാണ്. അതായത് കഴിഞ്ഞ സീസണുകളിലൊക്കെ പണപ്പെട്ടിയ ടാസ്ക് എന്നതിന് പകരം Bigboss ഇത്തവണ അത് ബിഗ് ബാങ്കിങ് വീക്ക് എന്ന പേരിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു പണപ്പെട്ടി ടാസ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പണം എടുക്കുക, അതായത് 10 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷമൊക്കെ എടുത്തിട്ട് ആ ഒരു വ്യക്തി ഷോയിൽ നിന്നും തിരിച്ചു പോകണം, അതായത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങണം എന്നതായിരുന്നു ഒരു ക്രൈറ്റീരിയ. എന്നാൽ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ 7-ന്റെ പണിയോടുകൂടിയ ഒരു സീസണിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും എമൗണ്ട് കിട്ടും. അതായത് എല്ലാവർക്കും പണം കരസ്ഥമാക്കാനുള്ളൊരു അവസരം ഉണ്ട്. ആർക്കും തന്നെ അങ്ങനെ പണം കരസ്ഥമാക്കിയാലും വീട്ടിൽ നിന്നും പുറത്ത് പോവേണ്ട ആവശ്യം വരില്ല. പക്ഷേ അതിനെക്കുറിച്ച് പണിപ്പെടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അതായത് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു പണം സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കാൻ. അപ്പോൾ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് പെരുമഴ ടാസ്ക്കാണ്. 10,000 രൂപ വരെ ഈ ഒരു ടാസ്കിൽ നിന്നും സ്വന്തമാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല വിന്നറിന് കിട്ടുന്ന തുക അല്ലെങ്കിൽ പ്രൈസ് മണിയിൽ നിന്നായിരിക്കും ഈ ഒരു തുക ഡിഡക്റ്റായി പോകുന്നത് എന്നുകൂടി Bigboss ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ Lalettan ന്റെ പ്രത്യേക പണിഷ്മെൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ Nevin ഒരു കാരണവശാലും ഈ ഒരു ടാസ്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല, Nevin പണം സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നത് കൂടെ Bigboss പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ടാസ്കിൽ ഏറ്റവും വലിയൊരു പണി കിട്ടിയിരിക്കുന്നത് നെവിനല്ല, ആദിലയ്ക്കാണ്. അതായത് ആദില ഒരുപാട് നാളുകൾക്ക് മുൻപ് തന്നെ പണപ്പെട്ടി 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 ടാസ്ക് വരും, ആദില പണം എടുത്തുകൊണ്ട് പോകും, നൂറ വിന്നറാവുകയാണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ ടോപ്പ് 5-ൽ നൂറ തീർച്ചയായും വരും, അതുകൊണ്ട് തന്നെ ആദില പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ രണ്ടുപേരും കപ്പിൾസ് ആണല്ലോ, അപ്പോൾ ഒരു വീട്ടിലേക്ക് തന്നെയല്ലേ ഈ പണം പോവുക എന്നുള്ള വളരെ വലിയൊരു പ്രീ പ്ലാൻഡ് ആയിരുന്നു ആദില. എന്നാൽ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് Bigboss ഇങ്ങനെയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് Anumol ഉം ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നൂറയും Anumol ഉം ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ആദിലയെ നന്നായി കളിയാക്കുന്നുണ്ട്, വല്ല കാര്യമുണ്ടായിരുന്നു ഒരുപാട് നാളുകൾക്ക് മുൻപ് തന്നെ ഈ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകും, പണപ്പെട്ടി ടാസ്ക് എപ്പോഴാണ് വരിക, പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആദിലയുടെ തലയ്ക്കടിച്ച പോലെയാണ് ഇപ്പോൾ Bigboss ചെയ്തിരിക്കുന്നത് എന്നൊക്കെ Anumol അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ കണ്ടസ്റ്റൻസിൻ്റെ മത്സരാർത്ഥികളുടെ ഈ ഗെയിം പ്ലാനുകളിലൊക്കെ Bigboss നല്ല രീതിയിൽ ചേഞ്ചസ് വരുത്തും എന്നത് നൂറയും പറയുന്നുണ്ട്. അതായത് ഈ ഒരു പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ Bigboss അതിലൊരു ട്വിസ്റ്റ് കൊണ്ടുവരും, അപ്പം മിണ്ടാതിരിക്കാമേലായിരുന്നോ എന്നൊക്കെ നൂറ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മണി വീക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് ആദിലയ്ക്ക് തന്നെയാണ്. സോ നമുക്ക് കാത്തിരിക്കാം, പണം ആരാണ് സ്വന്തമാക്കാൻ പോകുന്നത്, പെരുമഴ ടാസ്കിലെ 10,000 രൂപ ആര് സ്വന്തമാക്കും എന്നതിനെപ്പറ്റി Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.